ഹലോ ഗൈസ്, അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പറങ്കിമാങ്ങയാണ്. അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കടിച്ചാ പറിച്ചി മിഠായിയാണ്. നമ്മുടെ ഒരു നൊസ്റ്റു മിഠായി എന്നൊക്കെ വേണം പറയാം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറങ്കിമാങ്ങന്റെ സീസണാണല്ലോ, പോരാത്തതിന് നോമ്പും കൂടെയാണ്. അപ്പോൾ നോമ്പ് തുറന്നിരിക്കണ സമയത്ത് ഇങ്ങനത്തെ പല പൂതിയും മനസ്സിലേക്ക് വരും. സാധാരണ നമ്മൾ മാങ്ങ ഉപ്പിരുമ്പിയിട്ടാണ് തിന്നൽ. ഇന്ന് എന്തായാലും പറങ്കി മാങ്ങ കുറച്ച് കിട്ടിയപ്പോൾ എന്തായാലും ഇതൊന്ന് പറങ്കി ഈ പറങ്കി മാങ്ങ വെച്ചിട്ട് കടിച്ചാപ്പറിച്ചി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിട്ടിയതൊക്കെ പെറുക്കി കൊടുന്ന് വെച്ച് നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിലത്ത് വീണത് എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഇപ്പോൾ പേടിയാണ്. പണ്ടൊക്കെ നിലത്ത് വീണതും കൊത്തിയതും ഒക്കെ എടുത്ത് കഴിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് കഴിക്കാനും പേടിയായതുകൊണ്ട് തന്നെ മരത്തുമെന്ന് നേരിട്ട് പൊട്ടിച്ചിട്ട് അത് കഴുകി വൃത്തിയാക്കി ഇതാ ഇതേപോലെ ഞെക്കി പീച്ചി അതിൻ്റെ നീര് ഫുള്ള് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പരിപാടിയാണ് കുറച്ച് റിസ്ക് ഉള്ളത്. ഇതേ ഒന്നോ രണ്ടെണ്ണോ പിഴിയുമ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചധികം പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കൈ നന്നായിട്ട് വേദനിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പിഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി ഇക്കയാണ് കേട്ടോ പിഴിഞ്ഞിരുന്നത്. ഇത് നമുക്കിപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി. സാധാരണ നമ്മൾ പറങ്കിയാങ്ങ കിട്ടിയാൽ അത് നല്ലോണം ഒന്ന് നുറുക്കി അതിൽ ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് അങ്ങനെയും കഴിക്കലുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. നോമ്പ് തുറന്നാൽ എന്തൊക്കെ പൂതിയാണെന്നറിയില്ല. ഇങ്ങനത്തെ ഉപ്പിലിട്ടത്, അച്ചാറ്, ചമ്മന്തി, ഉപ്പ് തിരുമ്മിയത്, ഇങ്ങനത്തൊക്കെ കഴിക്കാനാട്ടോ നമുക്ക് കൂടുതൽ ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഇതാ ഇത്രയും ഞെക്കി പിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ജ്യൂസാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഒരു പാന് അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് നോൺ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കിട്ടിയ ജ്യൂസ് മൊത്തം ഒഴിച്ചെടുക്കുകയാണ്. മൊത്തം എന്ന് പറയാനൊന്നുമില്ല, കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം കൂടുതലൊന്നും ഈ ടൈമിൽ കഴിക്കില്ല. ഒരു പൂതിക്ക് വേണ്ടിയിട്ട് കുറച്ച് എടുത്തതാണ് കേട്ടോ. കൂടുതൽ പറങ്കി മാങ്ങ ഉണ്ട്, കൂടുതൽ ജ്യൂസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വലിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയും കൂടി എടുക്കുന്നുണ്ട്. ഇതാട്ടോ അടുപ്പിൽ വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ നല്ലോണം തിളച്ച് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കുറച്ച് ജ്യൂസേ കിട്ടിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇട്ട രണ്ട് ശർക്കരയുടെ ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ജ്യൂസാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു കട്ട ശർക്കര ഇട്ടാൽ മതി. അതായിരുന്നു ഇതിലേക്ക് പാകം. ലാസ്റ്റ് ഉണ്ടാക്കി വന്നപ്പോൾ മധുരം കുറച്ച് ഓവറായിരുന്നു. ഉണ്ടാക്കിയിട്ടാണ് മനസ്സിലായത്. പിന്നെ അതാ ഒരു വാഴൻ്റെ ഇലയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ലാസ്റ്റ് മിഠായി ആയി കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. പാത്രത്തിലേക്ക് എടുത്താലും മതി, പക്ഷെ അതിലേക്കായും ഒന്നുകൂടെ നമുക്ക് ഇളക്കി മാറ്റാനൊക്കെ ഈസി ആയിട്ടുള്ളത് ഈ ഒരു വാഴയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കി വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഒന്നുമില്ല, ഇതിങ്ങനെ ജസ്റ്റ് ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് തിളച്ച് ഇത് വറ്റി വറ്റി ആ ഒരു കടിച്ചാപ്പറിച്ചിയുടെ പാകമാവുന്നത് വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു സ്പാച്ചുല വെച്ചിട്ടൊക്കെ ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റി പിടിക്കാതെ നമുക്ക് അരിക്കുന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടും. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും കേട്ടോ ഈ ഒരു പ്രോസസ്സ്. ഇത്ര കുറച്ചായതുകൊണ്ട് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അത്രയും ടൈം നമ്മളിങ്ങനെ തീ കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഞാൻ കൂട്ടി തീ കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അടിയിൽ പിടിക്കണ പാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീ സിമ്മിലിട്ടിട്ട് പാകം ചെയ്തെടുക്കേണ്ടി വരും. ഇതിപ്പോൾ അടി പിടിക്കാത്തതുകൊണ്ട് ഞാൻ ഫുള്ള് വേഗം ആവാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ കുറച്ചൊക്കെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് അറിയാൻ ലാസ്റ്റ് നമ്മൾ ഒരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. ആ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ മതി. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയതും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ജീരകമോ എള്ളോ അങ്ങനത്തെ എന്ത് വേണേലും ഇടാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചിരകിയത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ ഇത്രയും ആയി കിട്ടിയിട്ടുണ്ട്. ഇതും പോരാ, കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പോൾ അത്രയും സമയം ഒന്നും കൂടി നമുക്കിത് ഇളക്കി വറ്റിച്ച് എടുക്കണം. അപ്പോൾ ദാ ഇത്രയും ആയാൽ മതിയോ നോക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് അതുപോലെ ഒറ്റിച്ച് കൊടുക്കുമ്പോൾ ആകെ സ്പ്രെഡായിട്ടാണ് വരണമെങ്കിൽ ഇത് റെഡി ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ആ വെള്ളത്തേക്ക് നമുക്കിത് ഒറ്റിക്കുമ്പോൾ അത് ആ ഒറ്റിച്ച് അതേപോലെ തന്നെ ആ വെള്ളത്തിൽ നിന്ന് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാവുകയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു കടിച്ചാപ്പറിച്ചിയുടെ കറക്റ്റ് ആ ഒരു പരുവായി കിട്ടുക. അപ്പോൾ ഇതിപ്പോൾ ഒറ്റിച്ചപ്പോൾ അത്ര ആയിട്ടില്ല. ഞാനത് വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്ര നേരത്തെ എടുത്തതാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇതിപ്പോൾ ഒറ്റിച്ചപ്പോൾ കറക്റ്റ് അത് അവിടെ വന്ന് നിന്നില്ലേ. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. അപ്പോൾ നമുക്കിങ്ങനെ ആ വെള്ളത്തിൽ നിന്ന് എടുക്കാനായിട്ട് കിട്ടും ആ ഒരു മിഠായി. കണ്ടോ, ഇതേപോലെ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു കറക്റ്റ് കടിച്ചാപ്പറിച്ചിയുടെ ഒരു പാകത്തിന് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ പ്ലേറ്റിലോ വാഴയുടെ ഇലയിലോ ആണെങ്കിൽ അതിലേക്ക് മാറ്റുക. അധികം തണുക്കാൻ നിൽക്കരുത്, കാരണം ഇത് എവിടെയാണോ വെച്ചത് അവിടെയൊക്കെ തൊട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഓയിൽ ഈ ഒരു വാഴയുടെ ഇലയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമ്മുടെ വാഴേൻ്റെ ഇലയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇത് തണുക്കും തോറും നമ്മുടെ പാത്രത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് നമുക്കത് ഇളക്കി മാറ്റാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ലാസ്റ്റ് എത്തുമ്പോഴേക്കും ഇത് അതിൽ ഭയങ്കരമായിട്ട് പറ്റി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചാ പറിച്ചി ആ ഒരു പേരെന്നെ വന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഭയങ്കര ഇലാസ്റ്റിക്കായിട്ട് നിൽക്കണ പോലെ തോന്നും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഇതാ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത്രയും ജ്യൂസ് ഉണ്ടായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിഠായിക്കുള്ള സംഭവമേ ഉള്ളൂ. അത് മതിയെന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് പറങ്കി മാങ്ങ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് കുറേ ടൈം ഇരിക്കേണ്ടി വരും. ഇതാ ഇപ്പം തന്നെ കണ്ടോ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ആ ചൂടോടെ തന്നെ നമ്മൾ പ്ലേറ്റിലാണെങ്കിലും വാഴയുടെ ഇലയിലാണെങ്കിലും പെട്ടെന്ന് തന്നെ മാറ്റണതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇത് ഒന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് മിഠായിയാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതും കൂടുതൽ ടൈം വെക്കരുത്. ചെറിയ ചൂടോടെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഉരുട്ടി മിഠായിയുടെ ഷേപ്പിലാക്കി കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കവറിലൊക്കെ ആക്കി ആ ഒരു മിഠായിയുടെ ഷേപ്പിലൊക്കെ ആക്കാം. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്, അല്ലെങ്കിൽ ജസ്റ്റ് വായിലിട്ട് തിന്നാൽ മതി. അപ്പോൾ ഇതാ ഇത് ഞാൻ മെഹന്തി ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ക്ലിങ് റാപ്പില്ലേ, അതിൻ്റെ കുറച്ച് കവറ് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഈ പഞ്ചസാരയൊക്കെ കൊണ്ടുവരണ അങ്ങനത്തെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ആക്കിയെടുക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒരു ഭംഗിക്ക് മിഠായിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മധുരം കുറച്ച് കൂടിപ്പോയിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലാത്ത വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് പാകത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട നല്ല ഒരു കടിച്ചാ പറിച്ചിൻ്റെ ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് മൊത്തം ഒന്ന് ആക്കിയെടുക്കട്ടെ. ചൂടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ പതുക്കെ ചെയ്യണത്. ചൂടാറാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടിപ്പിടിച്ചിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഷേപ്പാക്കി മാറ്റണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറങ്കി മാങ്ങ ഒക്കെ കിട്ടുന്നവരുണ്ടെങ്കിൽ അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒരു വട്ടമൊക്കെ ട്രൈ ചെയ്തിട്ട്, ഒരു വട്ടമല്ല, നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കി നോക്കും. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ എങ്ങാണ്ടാണോ തോന്നുന്നു. പണ്ടൊക്കെ ഇരുപത്തഞ്ച് പൈസയും അമ്പത് പൈസയൊക്കെ ആയിരുന്നു. ഇപ്പം അത് ഒരു രൂപയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ പറങ്കി മാങ്ങ കയ്യിൽ കിട്ടിയപ്പോൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ, അല്ലാതെ ഇത് കടയിൽ നിന്ന് കിട്ടായിട്ടൊന്നുമല്ല. പക്ഷെ ചില കടയിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് ഒരു പൊടിഞ്ഞു പോരുന്ന കടിച്ചാ പറിച്ചി മിഠായിയാണ് കേട്ടോ കിട്ടൽ. ഈ ഒരു കറക്റ്റ് ടെക്സ്ചറിലുള്ള കടിച്ചാ പറിച്ചി മിഠായി ചില കടയിൽ നിന്നേ ഇപ്പോൾ കിട്ടലുള്ളൂ. പണ്ടത്തെ പെട്ടിക്കടകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ അറിയില്ല. അപ്പോൾ ഇതൊന്ന് തിന്നാൻ ആഗ്രഹം ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാ കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മിഠായിയാണ് നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് രാത്രിയാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിക്കാനുള്ള സമയമേ കിട്ടിയുള്ളൂ. ഇനി എന്തായാലും നോമ്പ് തുറന്ന് ഇതേപോലെ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത് വെച്ചു. പിന്നെ മക്കളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉണ്ടാക്കിയ സമയത്ത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് കൊടുക്കണത്. നമ്മൾ കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഉണ്ടാക്കിയിട്ട് ഓലിത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെ ഓൽക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കടിച്ചാപ്പറിച്ചിയുടെ വീഡിയോ. ഇനി ഇങ്ങനെ പറങ്കിയാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ല, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. Thank.